സ്നേഹത്തോടുകൂടെ, സൗഹാർദ്ദത്തോടുകൂടെ. ആ നിലപാട് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എൺപതുകളുടെ അവസാനത്തിൽ അവിടുത്തെ ഇടിമുഴക്ക പ്രഭാഷണങ്ങളിൽ അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾ അത്യുന്നതരാണെന്ന് ഒക്കെ പറഞ്ഞു വെച്ചിട്ട് എല്ലാവരും ഒരുമിച്ചു നിൽക്കാനുള്ള ആഹ്വാനമുണ്ടായിട്ടുണ്ട്. ചിലരൊക്കെ പറയാറുണ്ട്, മഅദനി ഇപ്പൊ നന്നായി, പഴയ നിലപാടൊക്കെ മാറ്റി. മഅദനി അന്നും ഇന്നും ഒരേ നിലപാടാണ് കേട്ടോ. ഞാൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ല, എന്നും പറഞ്ഞ നിലപാടൊന്നാണ്. പിന്നെ അദ്ദേഹം രാജ്യത്തെ കാർന്നു തിന്നുന്ന ഫാഷിസത്തിനെതിരിൽ ശക്തമായി ശബ്ദിച്ചിട്ടുണ്ട്. ആ നിലപാടിലൊന്നും ഒരു മാറ്റം വരുത്തിയിട്ടില്ല. മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് ചിലപ്പോ ചിലർക്ക് വേദനയുണ്ടാകുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതുണ്ടാവില്ല, അത്രേ പറഞ്ഞിട്ടുള്ളൂ. ചിലർ അങ്ങനെ സമാധാനിക്കാറുണ്ട്, അതൊക്കെ നിർത്തി നന്ന, അങ്ങനെയല്ല അതിനർത്ഥം. അള്ളാഹു ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് ആ പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുൽ നാസർ മഅദനി ഇവിടെ നേരത്തെ ബാഖവി നൗഷാദ് ബാഖവി പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട പ്രവാചകരോടുള്ള അനുരാഗം അവിടുത്തെ ആ ശബ്ദത്തിലും അവിടുത്തെ പ്രഭാഷണങ്ങളിലും അവിടുത്തെ എല്ലാപ്പോഴും അതുതന്നെയാണ് AJWA ജവാബ് നൽകിയതിന്റെ പിന്നിലെ ചേതോവികാരം. അല്ലാതെ മറ്റൊരു ലക്ഷ്യവും അതിനില്ല. സ്വലാത്തുകളോട് വർദ്ധിക്കണം. അതോടൊപ്പം കൂട്ടമായി നിന്നുകൊണ്ട് നമുക്ക് കഴിയുന്ന രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, അയൽപക്ക ബന്ധം പറഞ്ഞുകൊണ്ട് വന്നത്. പ്രിയപ്പെട്ടവർ, ഇന്ന് നമുക്ക് അമേരിക്ക അടുത്താണ്, പക്ഷെ അയൽവാസി ദൂരത്താണ്. തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആളെ അയാളെ പേര് പോലും നമുക്കറിയില്ല. അയൽവാസിയെ കുറിച്ച് പോട്ടെ, കുടുംബാംഗങ്ങൾ പരസ്പരം സൗഹാർദ്ദമില്ല. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവ്, അതോടുകൂടെ മൊബൈൽ ഫോണിന് അടിമപ്പെട്ട നാം പരസ്പരം നമ്മുടെ കുടുംബ ബന്ധം പോലും ചേർക്കാറില്ല. പ്രിയപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പോലും സംസാരിക്കാൻ സമയമില്ല. വളരെ കുറഞ്ഞുപോയി സമയം. സ്വന്തം ഭാര്യയുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കിയാൽ അത് ആരാധനയാണെന്ന് പഠിപ്പിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി. ഏറ്റവും പ്രതിഫലമുള്ള കാര്യമാണ് ഉമ്മയുടെ മുഖത്ത് നോക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ഭാര്യയുടെ മുഖത്ത് ഇന്ന റജുല ഇദാ നളറ ഇലാ ഇംറഅതിഹി, ഒരാൾ തന്റെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. കുട്ടികൾ പഠിച്ചു വെച്ചോ, കല്യാണം കഴിഞ്ഞാൽ ആവശ്യം വരും. വനളറത് ഇലൈഹി, അവൾ തിരിച്ച് ഭർത്താവിനെയും നോക്കി. നളറല്ലാഹു ഇലൈഹി മാ നളറത്ത് റഹ്മ, അള്ളാഹു അവരിലേക്ക് കാരുണ്യത്തിന്റെ നോട്ടം നോക്കും. കല്യാണം കഴിച്ച ചെറുപ്പക്കാർ.